Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് യെസ്, അടിപൊളി മസ്ലിൻ ബിറ്റിന്റെ ഞങ്ങളുടെ ഡെയിലി എപ്പിസോഡിലെ ഒരു എപ്പിസോഡാണിത്.
അടിപൊളി മസ്ലിൻ ബിറ്റ്.
അടിപൊളി സൂപ്പർ മസ്ലിൻ ബിറ്റുകളാണ്. അതിൽ ആദ്യത്തെ മോഡൽ ഒരു അടിപൊളി മോഡലാണ്. ഒരു വൈറ്റ് കളറിൽ, അതായത് ഓഫ് വൈറ്റ് കളറിലുള്ള നല്ല ഭംഗിയുള്ള ഫുൾ സ്റ്റോൺ വർക്കുള്ള നല്ലൊരു മസ്ലിൻ ബിറ്റ് പാർട്ടി വെയർ ആണ്. വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്. താഴത്തെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും ഹാൻഡ് വർക്കൊക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളിയാണ് സെന്റർ പാർട്ട് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ഇവിടെ കണ്ടില്ലേ, നല്ലൊരു ഹാൻഡ് വർക്കും കൂടി ഇവിടെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുക. ഇന്നൊരു ലേഡി ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടിട്ടുണ്ട്.
അതെ,
നല്ല തടിയുള്ള ഒരു ലേഡിയായിരുന്നു. എനിക്ക് തോന്നുന്നത് ഒരു ഫൈവ് എക്സ് എൽ സൈസ് ഉണ്ടാവും അവര്. അവര് ഇന്ന് ഇത് സ്റ്റിച്ച് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് വന്ന് ചെയ്ത് വന്നു.
ചെയ്തു.
ഒരു നാലഞ്ച് ബിറ്റ് എടുത്തു. കാരണം വെച്ചാൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. അപ്പൊ ഏകദേശം ഫോർ എക്സ് എൽ കൂടുതൽ നിങ്ങൾക്ക് തടിയുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല വീതിയുള്ള മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ പ്രൈസ് ഉള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ടെസലും ഉണ്ട് ഇതില്. പ്യൂർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യൂർ മസ്ലിൻ ആണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് mustard ആണ്.
Mustard yellow
ഡാർക്ക് മസ്റ്റേർഡ് കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ള അടിപൊളി സ്റ്റോൺ വർക്കാണ്. ഇതാണ് താഴെ ദാമനിലെ ഡിസൈൻ വരുന്നത്. സത്യം പറഞ്ഞാൽ നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും അതേപോലെ ഗോട്ടാപ്പത്തി ഒക്കെ വരുന്നുള്ള താഴെ എൻഡിൽ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല സൂപ്പർ ഡിസൈനാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഡിസൈനാണ്. ഫോർ എക്സ് എല്ലിന് അധികം, അതായത് ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം, അത്രയ്ക്ക് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക.
sleeve.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സ്ലീവ് വേണമെങ്കിൽ ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം, അത്രയും മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല ഭംഗിയുള്ള നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഫോർ സൈഡ് ടെസലുള്ള നല്ലൊരു ഷോളാണ്. പ്യൂർ മസ്ലിൻ ഷോളാണ് കേട്ടോ. നിങ്ങൾക്കിത് നോർമൽ വെയർ ആയിട്ടും എക്സിക്യൂട്ടീവ് വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മൾട്ടി ഫങ്ഷണൽ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അത്രയും നല്ല ഭംഗിയുള്ള തുണിയാണ്. ബോഡി ഫ്രണ്ട്ലി ആണ്. അതായത് നമ്മൾക്ക് വളരെ ബോഡിക്ക് നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു തുണിയാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള തുണിയാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നേരത്തെ കാണിച്ചത് ഒരു മസ്റ്റേർഡ് യെല്ലോ ആണ്. ഇത് നല്ലൊരു പീകോക്ക് ഗ്രീൻ കളറാണ്.
പീകോക്ക്.
പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീൻ കളറാണ്. ഇതിലെല്ലാം പാൻറ് വരുന്നുണ്ട്. ചില ആൾക്കാർ എന്നോട് ചോദിക്കുന്നതിൽ പാൻറ് വരുന്നില്ലേ? പാൻറ് തീർച്ചയായും വരും. പാൻറ് പ്ലെയിൻ പാൻറ് ആയതുകൊണ്ടാണ് ഞങ്ങളത് പ്രത്യേകിച്ച് കാണിക്കാത്തത്. ബാക്ക് സൈഡിൽ ഡിസൈൻ ഉണ്ട്, ഇല്ലാത്തതല്ല. ഇതാണ് ഇതിന്റെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള മോഡലാണ്.
പ്രൈസ് എത്രയാണ്?
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ലൊരു ദാമനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്കൊക്കെ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. നല്ല ഷോള്, സോഫ്റ്റ് ഷോളാണ്. അതാണ് കൈതളായി പോയത്. നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ എടുക്കണേ.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്ന അടിപൊളി മോഡലാണ്. അടിപൊളി വർക്കാണ്. അതായത് ഇതിന്റെ യോക്ക് വർക്ക് ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്ക്, സെറി വർക്ക്, അരി വർക്ക് ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. അത് മാത്രമല്ല മെറ്റീരിയൽ അടിപൊളിയാണ്, സൂപ്പർ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കണ്ടില്ലേ, ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. താഴെ ദാമനിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. നല്ലൊരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്.
നല്ലൊരു മൾട്ടി കളർ.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ലൊരു സിഗ്സാഗ് മോഡലാണ് ഷോൾ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്, നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള മോഡലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുണ്ട്, നല്ല കളർ ചാർട്ടാണ്, അടിപൊളി ഡിസൈനാണ്. യോക്കിലെ ഡിസൈൻ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്കിലെ ഡിസൈനാണ്. ഇത് കണ്ടില്ലേ, നല്ലൊരു ഫിനിഷിംഗ് ഉള്ള ഒരു വർക്കാണ്. ഫുള്ളായിട്ട് ഇതൊക്കെ വരുന്ന അരി വർക്കാണ്, ഇതൊക്കെ സെറി വർക്കാണ് വരുന്നുള്ളത്. പിന്നെ ഇതിൽ സ്റ്റോണും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. താഴെ ദാമന്റെ അവിടെ തന്നെ നല്ലൊരു ഡിസൈൻ കൂടിയുണ്ട്. നല്ലൊരു ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും ഫുള്ളായിട്ട് സ്റ്റോണിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ താഴെ എൻഡിലെ ദാമനിലെ അരി വർക്കൊക്കെ നല്ല സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരിക. സൂപ്പർ ഡിസൈനാണ്. പാൻറ് വരുന്നുണ്ടല്ലോ, എല്ലാറ്റിലും പാൻറ് വരുന്നുണ്ട്.
പാൻസ് വരുന്നത് പ്ലെയിൻ ആണ്.
പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നുള്ളത്. അതായത് നമ്മുടെ യോക്കിലുള്ള ഏതാണോ വർക്ക് അതനുസരിച്ചാണ് പാൻറ് വരുന്നുള്ളത്. ഇതിന്റെ ബാക്കിലും ഡിസൈൻ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ ഷോള്.
ഷോൾ നല്ല നീളവും വീതിയുള്ള ഷോളാണ്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഇതിന്റെ വേറൊരു ഡിസൈൻ ഞങ്ങൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്നലെ മിനിയാന്നൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ്. ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സെൻട്രൽ കൺസോൾ വരുന്നത്. അതായത് നമ്മുടെ നെക്ക് മുതൽ യോക്ക് ഇങ്ങനെ താഴെ എൻഡ് വരെ വരുന്ന ഭാഗം, അതേപോലെ തന്നെ താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നത് കേട്ടോ. സൂപ്പർ ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഏകദേശം four X L five X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ഉണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള്. ഷോള് നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല ഭംഗിയുള്ള ഒരു കളർ കോംബോ ആണ്.
നല്ല നീളവും നല്ല വീതിയും ഉണ്ട് ഈ ഷോളിന് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഒരു മിനിറ്റ്. ഇത് നെക്സ്റ്റ് കളർ വരുന്നത് ഞാൻ നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് എന്ന് പറഞ്ഞു. ഇതിന്റെ പ്രൈസ് ഇതിന്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറല്ല, One six nine zero ആണ്.
One six nine zero.
എനിക്ക് തെറ്റിയതാണ്. വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതായത് ഇതിന് മുമ്പ് കാണിച്ച കളർ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്, ഇതും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഫുള്ളായിട്ട് ഒരു അടിപൊളി ഡിസൈനാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അരി വർക്കും അതേപോലെ തന്നെ ജെറി വർക്കും ഒക്കെയുള്ള ഗോട്ടപ്പത്തി ഒക്കെയുള്ള ഫുൾ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതായത് നിങ്ങൾക്കിത് ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതേപോലെ എക്സിക്യൂട്ടീവ് ഓഫീസ് യൂസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരിക. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കുക. കാരണം അത്രയും സ്റ്റോൺ വർക്കും അരി വർക്കും ഗോൾഡ് വർക്കും ഒക്കെ ഉണ്ട് ഇതിൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ.
നീളമുണ്ട്, വീതിയുണ്ട്.
നല്ല നീളമുണ്ട്, നല്ല നീളം നല്ല വീതിയുള്ള ഷോളാണ്. ഇത് ശരിക്കും ഇതാ ഒരു തലയിലിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറേ പ്രൈസ് ഉള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നത്. അതായത് ഇതിന്റെ നെക്ക് മുതൽ താഴെ യോക്കിൽ കൂടി താഴെ എൻഡ് വരെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് അല്ലേ? അല്ല, സൈഡാണ് വരുന്നുള്ളത്. ഇതാണ് സെന്ററിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടാണ് സെന്ററിൽ വരുന്നുള്ളത്. അപ്പോൾ ഇത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് price. One seven eight six ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കൊക്കെ സെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ദാമിൻ്റെ ഡിസൈനാണ് ഏറ്റവും ഭംഗിയുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഇതൊക്കെ നിങ്ങൾക്ക് ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇന്ന് കാണിച്ചതൊക്കെ
ഫോർ എക്സൽ കൂടുതൽ സ്റ്റിച്ച് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ ഇന്നൊരു ലേഡി ഞങ്ങളുടെ ഇത് ഇട്ട് വന്നിട്ടുണ്ട്. അവർ നാല് ബിറ്റ് എടുത്ത് പോയി. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ വളരെ കംഫർട്ടബിൾ ആണ്, അവർ ഭയങ്കര ഹാപ്പിയാണ്, അതുകൊണ്ടാണ് അവരെടുക്കുന്നത്. ഓൺലൈനിലാണ് ആദ്യം പർച്ചേസ് ചെയ്തത്, പിന്നെ ഷോപ്പിൽ വന്ന് അവർ പർച്ചേസ് ചെയ്തു. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരിക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവിൻ്റെ എൻഡാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ് അല്ലേ? നല്ല ഡിസൈനാണ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളർ ചാർട്ടാണ് അത് ഇതിന്റെ, സൂപ്പറാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സെന്റർ കൺസോൾ വരുന്നത്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ സൈഡിലാണ് ഫുള്ള് വർക്ക് വരുന്നത്. ഇതിന്റെ സൈഡ് പാർട്ടിലാണ് കംപ്ലീറ്റ് വർക്ക് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവ് ഒക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുൾ സ്ലീവ് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും, അത്രയും മെറ്റീരിയൽ ഉണ്ട്. Four X L five X L ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ദാമൻ വരുന്നത്.
ദാമൻ
ദാമനിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും എല്ലാം ഉള്ള നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള അടിപൊളി ദാമനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, നല്ല സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല മെറ്റീരിയലാണ്. Four X L five X L വരെ സ്റ്റിച്ച് ചെയ്യാം നിങ്ങൾക്ക്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ഡിസൈനാണ്, നല്ല മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. സൂപ്പർ മെറ്റീരിയലാണ്, കണ്ടില്ല, നല്ല സോഫ്റ്റ് നല്ല തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയലാണ് വരുന്നുള്ളത്. ഇതിന്റെ ഓരോരോ പാർട്ട് കണ്ടില്ല, അത്രയും ഫിനിഷിംഗ് ഉള്ള നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ഇതിൽ മിറർ ഉണ്ട്, അതേപോലെ തന്നെ അരി വർക്കുണ്ട്, സെറി വർക്കുണ്ട്, ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ആയിരത്തി തൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ സോഫ്റ്റ് ഷോളാണ് കേട്ടോ.
പ്യുവർ സോഫ്റ്റ് മസ്ലിൻ.
നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ലൊരു ഡിസൈനാണ് ഷോളിന്റെ. സോ ഇങ്ങനെയാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. Four X L five X L stitch ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്, നെക്സ്റ്റ് കളർ അല്ലേ? നെക്സ്റ്റ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഇതിൻ്റെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്.
താഴെ വർക്കിൽ മാറ്റമുണ്ട്.
ഇതാണ് ഇതിൻ്റെ എൻഡ് ഡിസൈൻ വരിക.
ദാമലില് വ്യത്യാസം വരുന്നുണ്ട്.
ദാമനിലൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു ഡിസൈനാണ്, കണ്ടില്ലേ? നല്ല കളറാണ്, ഒരു പിങ്ക് കളറാണ്, റെയർ കളർ. മുമ്പ് അങ്ങനെ പിങ്ക് കൂടുതൽ വന്നിട്ടില്ല, ഇതിൽ റെയർ കളറാണ്. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ അറ്റം വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിൻ്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, ഷോളിന് എത്ര വലിപ്പമുള്ള ഷോളാണ്, അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. Four X L five X L stitch ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഇത് ഫസ്റ്റ് കാണിച്ചതിന്റെ പിസ്ത സൈഡ്.
പിസ്ത ഷെയ്ഡ്.
ഇത് ഫസ്റ്റ് കാണിച്ചതിന്റെ സെയിം മെറ്റീരിയലാണ്, സെയിം കളർ ചേഞ്ച് ആണ്. ഇത് കണ്ടില്ലേ, ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കും അരി വർക്കും സെറി വർക്കും ഒക്കെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക.
ഫുൾ സ്റ്റോൺ വർക്കാണ്.
കണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. വളരെ സോഫ്റ്റ് മസ്ലിൻ ഷോളാണ്.
സോഫ്റ്റ് ഷോളാണ്.
നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഏറ്റവും പുതിയ ഡിസൈൻസ് ആണ് ഇതൊക്കെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് ഉള്ളൂ. Four X L five X L വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്. വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യാം. ഞാൻ തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരോ മെസ്സേജിനും മറുപടി തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.